ഹലോ ഗായ്സ്, ഞാൻ റെഡിയായി നിൽക്കുന്നത് പോളിയോ കുടിക്കാൻ പോവേണ്. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം കുടിച്ചോ? അപ്പം ഞാൻ കുടിച്ചിട്ട് വരാം. Okay friends.
Hello guys, മരിയക്ക് പനൂരാണ് polio കൊടുക്കാൻ പോയത്. അവിടെ എത്തിയപ്പോൾ മരിയക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇഞ്ചക്ഷൻ എടുക്കുമെന്നും പറഞ്ഞ്. പിന്നെ അവിടുത്തെ ആൻറ്റി പറഞ്ഞു ഇത് തേനാണെന്ന്. അപ്പം മാരിയ എന്റെ മടിയിരിക്കാമെന്ന് പറഞ്ഞു. അപ്പം എന്റെ മടിയിരുത്തി. അവൾ കുടിക്കുകയില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല പേടിച്ചൊക്കെയാണ് നിന്ന്. ആൻറ്റി കുറേ വട്ടം പറഞ്ഞത് തേനാണെന്ന്. പിന്നെ അവൾ പറഞ്ഞു മടിയിരുന്നേ കുടിക്കണുള്ളൂ എന്ന്. വായൊക്കെ തുറന്നു കൊടുത്ത് കുടിച്ച്. നമ്മളെ രണ്ടുപേരെയും വിരലിൽ മറ്റേ ആൻറ്റി പേനയിട്ട് വരച്ച് തന്നു. ഞാൻ വിചാരിച്ചു അനിയത്തിക്ക് മാത്രമേ വരച്ചെടുക്കുള്ളൂ, പക്ഷേ എന്റെ കയ്യിൽ വരച്ചു തന്നു.
ഹലോ ഗായ്സ്, പോളിയോ വന്നു. നിങ്ങൾ മറക്കാതെ കുടിക്കണേ. Tata, bye bye, okay, see you.
അടുത്ത വീണ്ടും കാണാം.